ചെങ്കടലിൽ വിളയാടുകയാണ് ഹൂതികൾ. ചെങ്കടലിൽ അമേരിക്കൻ പടക്കപ്പലുണ്ട്. അമേരിക്കൻ പടക്കപ്പൽ ഹൂതികൾക്ക് മുന്നറിയിപ്പുമായി വന്നതാണ്. പക്ഷേ അതിലൊന്നും ഹൂതികൾ പേടിക്കുന്നില്ല. ബോട്ടുകളിലെത്തി കപ്പലുകൾ ആക്രമിച്ച് അവർ മടങ്ങിക്കൊണ്ടിരിക്കുന്നു. ഹൂതികൾക്ക് അമേരിക്ക ഒരു മുന്നറിയിപ്പ് നൽകി. തങ്ങളും തങ്ങളുടെ സഖ്യകക്ഷികളായ നാറ്റോയിലെ 12 രാജ്യങ്ങളും ഹൂതികളെ തകർക്കാൻ കാത്തിരിക്കുകയാണ്. ഏത് നിമിഷവും ഹൂതികളെ തകർക്കും. ഇതാണ് അമേരിക്ക നൽകിയ മുന്നറിയിപ്പ്. അമേരിക്കയുടെ മുന്നറിയിപ്പിന് പിന്നാലെ ഇറാൻ ഹൂതികളെ സംരക്ഷിച്ചുകൊണ്ട് രംഗത്തെത്തി. ഹൂതികളെ തൊട്ടാൽ വിവരമറിയും. ഹൂതികളെ തൊട്ട് കഴിഞ്ഞാൽ അത് ഏത് വമ്പൻ ശക്തിയായാലും തങ്ങൾ തിരിച്ചടിക്കും. ഇതോടുകൂടി അമേരിക്ക ആകെ മൊത്തം അങ്കലാപ്പിലായിരിക്കുകയാണ്. അമേരിക്കൻ പടക്കപ്പലിന് ബദലായി ഇറാൻ പടക്കപ്പൽ ചെങ്കടലിലുണ്ട്, ഹൂതികളെ ആക്രമിക്കുന്നത് തടയാൻ. ഹൂതികളെ ഇനി ആക്രമിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം അമേരിക്ക ആക്രമിച്ചു, 3 ബോട്ടുകൾ മുക്കിക്കളഞ്ഞു ഹൂതികളുടെ, 10 പേർ കൊല്ലപ്പെട്ടു. അതിനുശേഷമാണ് ഇറാൻ പടക്കപ്പൽ എത്തിയത് ചെങ്കടലിൽ. ഇറാൻ്റെ പടക്കപ്പലും അമേരിക്കൻ പടക്കപ്പലും ചെങ്കടലിലുണ്ട്. എന്തായാലും ഇറാൻ ശക്തമായ ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ശക്തമായ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഹൂതികളെ തൊട്ട് കഴിഞ്ഞാൽ അത് എത്ര വലിയ ശക്തിയായാലും തങ്ങൾ തിരിച്ചടിക്കും. ഹൂതികൾ തങ്ങളുടെ സ്വന്തമാണ്. ഹൂതികൾ ഇറാൻ വളർത്തുന്ന സൈന്യമാണ്. ഇറാൻ്റെ ആശീർവാദത്തോടു കൂടി പ്രവർത്തിക്കുന്ന സൈന്യമാണ്. അതുകൊണ്ട് തന്നെ ഹൂതികളോട് ഇറാന് പ്രത്യേക മമതയുണ്ട്. ഹൂതികളെ ആക്രമിക്കുന്നത് ഇറാനെ ആക്രമിക്കുന്നതിന് തുല്യമാണ്. ഹൂതികളെ ആക്രമിക്കാൻ മറ്റ് രാജ്യങ്ങൾ പേടിക്കുന്നത് ഇറാൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. ഇതുവരെ ഗ്രൗണ്ടിലിരുന്ന് കളി കാണുകയായിരുന്നു ഇറാൻ ചെയ്തത്. ഇപ്പോൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിക്കളിക്കുകയാണ് ഇറാൻ. ഇറാൻ്റെ പടക്കപ്പൽ ചെങ്കടലിലെത്തിയത് അതിൻ്റെ സൂചനയാണ്. വരാൻ പോകുന്ന വലിയ യുദ്ധത്തിൻ്റെ സൂചനയാണ്. വരാൻ പോകുന്നത് വലിയൊരു യുദ്ധമാണെന്ന് ഇറാൻ പറയാതെ പറയുന്നു. ഹൂതികൾ ചെങ്കടലിൽ നടത്തുന്ന ആക്രമണം ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ പോലും തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ചരക്ക് കപ്പലുകളൊക്കെ ചെങ്കടലിലൂടെ പോകാൻ സാധിക്കാത്ത അവസ്ഥ, എല്ലാ കപ്പലുകൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥ. ആ അവസ്ഥയാണ് ഹൂതികൾ ചെങ്കടലിൽ ഉണ്ടാക്കിയത്. മാത്രമല്ല, ഹൂതികളുടെ 10,000 സൈനികർ ഹമാസിനോടൊപ്പം ചേർന്ന് യുദ്ധം ചെയ്യുന്നുണ്ട്. അത്ര ശക്തമായ രീതിയിലാണ് ഹൂതികൾ പ്രവർത്തിക്കുന്നത്. അമേരിക്കയുടെ കൺമുമ്പിൽ വെച്ച് കപ്പലുകൾ തകർക്കുന്നു. അമേരിക്ക മുന്നറിയിപ്പ് നൽകി മണിക്കൂറുകൾക്കകം അടുത്ത ആക്രമണം കപ്പലിന് നേർക്ക് ഉണ്ടാകുന്നു. അമേരിക്ക ഹൂതികളെ നശിപ്പിക്കുമെന്നും അതിനുവേണ്ടി തങ്ങളും സഖ്യകക്ഷികളായ 12 രാജ്യങ്ങളും തയ്യാറെടുത്ത് നിൽക്കുകയാണെന്നും ഹൂതികൾക്ക് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ മണിക്കൂറുകൾക്കുള്ളിൽ ഹൂതികൾ അമേരിക്കയുടെ കൺമുമ്പിൽ വെച്ച് മറ്റൊരു കപ്പലിന് നേർക്ക്, ഫ്രഞ്ച് കപ്പലിന് നേർക്ക് ആക്രമണം നടത്തി. അതിനുശേഷം അമേരിക്ക ശക്തമായ മുന്നറിയിപ്പുകളുമായി രംഗത്ത് വന്നപ്പോഴാണ് ഇറാൻ രംഗത്തെത്തിയത്.
ഹൂതികളെ തൊട്ട് കഴിഞ്ഞാൽ അത് വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോകും എന്ന് ഇറാന്റെ പരമോന്നത അധികാരി ഖൊമൈനി പറഞ്ഞു കഴിഞ്ഞു. ഇറാൻ ഒരു പടയൊരുക്കം തന്നെയാണ് നടത്തുന്നത്. ഹൂതികളെ അമേരിക്കയോ ഇസ്രായേലോ ആക്രമിച്ചു കഴിഞ്ഞാൽ അവരെ തിരിച്ച് ആക്രമിക്കാനുള്ള പടയൊരുക്കം. ആ പടയൊരുക്കത്തിന് ഒരുപാട് അർത്ഥ തലങ്ങളുണ്ട്. കാരണം ഇറാൻ പശ്ചിമേഷ്യയിൽ ഒരു വലിയ ശക്തിയായി മാറിക്കഴിഞ്ഞു ഈ യുദ്ധത്തോടു കൂടി, ഗസയിലെ യുദ്ധത്തോടു കൂടി. ആ ശക്തിയെ പെട്ടെന്ന് തകർക്കാൻ ആവാത്ത വിധം അമേരിക്കയും ഇസ്രായേലും അന്തം വിട്ട് നിൽക്കുകയാണ്. ഇറാന്റെ പരിലാളന ലഭിച്ച ഹൂതികളും ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ശക്തരാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ അവരോട് എതിരിടുമ്പോൾ അവരോട് എതിരിടാൻ വളരെ പാടുപെടുന്നു വൻശക്തികളായ ഇസ്രായേലും അമേരിക്കയും ഒക്കെ. ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ മുമ്പിൽ നാണം കെട്ടിരിക്കുകയാണ്. ഹമാസിന്റെ മുമ്പിൽ നാണവും മാനവും പോയി നിൽക്കുകയാണ്. ഹൂതി വിമതരാകട്ടെ ചെങ്കടലിൽ ഇസ്രായേലിനെതിരെ ശക്തമായ നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നു. എന്തായാലും അമേരിക്കയ്ക്ക് ബദലായി ഇറാൻ രംഗത്ത് വന്നിരിക്കുന്നു. ഹൂതികളെ തകർക്കുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയപ്പോൾ ഹൂതികളെ തൊട്ടാൽ കളി മാറുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു അമേരിക്കയ്ക്ക്.